ചരിത്രാതീത കാലം തൊട്ടേ ഭൂമിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഭൂമി തന്നെ അത് പരിഹരിക്കാറാണ് പതിവ്. പരിണാമം അഥവാ കാലങ്ങളെടുത്തുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ എങ്ങനെയും ആ പ്രതിസന്ധിയെ ഭൂമി തരണം ചെയ്യും. ഇപ്പോഴിതാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണ് കടലിലുണ്ടാവുന്ന പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് ഇൻ ഓഷ്യൻസ്. കടലിലുണ്ടാവുന്ന പ്ലാസ്റ്റിക്കുകൾ മത്സ്യസമ്പത്തിന് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ പരിണാമം സംഭവിച്ച പുതിയ ഫംഗസുകളെ കടലിൽ കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ ശാസ്ത്രജ്ഞന്മാർ. ഇത്തരം ഫംഗസുകൾ പ്ലാസ്റ്റിക്കുകളെ നാനോ പ്ലാസ്റ്റിക്കുകളായും മൈക്രോ പ്ലാസ് മൈക്രോ പ്ലാസ്റ്റിക്കുകളായും വിഘടിപ്പിച്ച ശേഷം അതിനെ പരിപൂർണമായി കടലിൽ നിന്ന് ഇല്ലാതാക്കുമെന്നാണ് കരുതുന്നത്. അടുത്ത കാലത്തായി മാത്രമാണ് ഇത്രയും വലിയ പരിണാമം സംഭവിച്ച ബാക്ടീരിയകളെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നത്. Ocean was healing itself എന്ന് പറയാവുന്ന ഒരു പ്രോസസ്സാണ് ഈ സംഭവം ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പരിപൂർണമായി കടലിലെ പ്ലാസ്റ്റിക്കുകൾ ഇല്ലാതാവണമെങ്കിൽ മനുഷ്യൻ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറച്ചേ മതിയാകുകയുള്ളൂ. പ്രകൃതി ചെയ്യുന്നൊരു പണിയാണ്. എല്ലാ കാലത്തും ഇത്തരം പരിണാമങ്ങൾ പ്രകൃതി ചെയ്യാറുണ്ട്. കാതലുള്ള മരങ്ങൾ ഭൂമിയിൽ ആദ്യമായി വന്നപ്പോൾ അതിനെ വിഘടിപ്പിക്കാൻ വേണ്ടി പ്രകൃതിക്കാദ്യം വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. പതിയെ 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 അതും വിഘടിച്ചു തുടങ്ങി. പിന്നെ അതും വിഘടിച്ചു തുടങ്ങി. മനുഷ്യൻ ഡീകമ്പോസ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെ പ്ലാസ്റ്റിക്കും ഡീകമ്പോസ് ചെയ്യപ്പെടുന്നൊരു കാലം വരുമെന്ന് പ്രതീക്ഷിക്കാം.